ഹായ് ഫ്രണ്ട്സ്, Hermon Farms തെന്മലയിൽ ചെയ്ത പ്രൊജക്റ്റാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. നൂറ്റി ഇരുപത് കോഴികളുടെ ഫാം കൺസ്ട്രക്ട് ചെയ്യുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. നൂറ്റി ഇരുപത് ബി വി ത്രീ എയ്റ്റി കോഴികൾക്ക് വേണ്ടി നിർമ്മിച്ച ഈ കൂട് നിർമ്മിക്കാൻ ടാറ്റയുടെ ഹൈ ക്വാളിറ്റി കേജുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ റിങ്സിൽ ആധുനിക ഗണ്ണുപയോഗിച്ച് സ്റ്റേപ്ലർ ചെയ്താണ് ഈ കേജുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ ഓട്ടോമാറ്റിക് ഹൈ ക്വാളിറ്റി നിപ്പിൾ സിസ്റ്റവും ഫീഡർ സിസ്റ്റവും ഉപയോഗിച്ചുകൊണ്ടാണ് വെള്ളവും ഫീഡും നൽകുന്നത്. മാത്രമല്ല, Hermon Farms വികസിപ്പിച്ചെടുത്ത അമിനോ ഡൈനാമിക് പൗഡർ ഉപയോഗിച്ച് വേസ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്യുന്നത് കൊണ്ട് ഒട്ടും തന്നെ അമോണിയയോ സ്മെല്ലോ ഉണ്ടാകുന്നില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ കോഴികളെ വളർത്തി മികച്ച ആൻറ്റിബയോട്ടിക് ഫ്രീ മുട്ടകൾ ഉൽപ്പാദിപ്പിക്കാൻ ഈ കർഷകന് സാധിക്കുന്നുണ്ട്. നാനൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ ഡെയിലി വരുമാനം കിട്ടുന്ന രീതിയിലുള്ള ഫാം സെറ്റപ്പാണിത്. നിങ്ങൾക്കും ഇതുപോലെ ഒരു ഫാം തുടങ്ങാനും മാർഗനിർദ്ദേശങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ തന്നെ ഹെർമോൺ ഫാംസിനെ ബന്ധപ്പെടുക.